നമ്മൾ ആദ്യം തന്നെ പോകുന്നത് Kottayam ത്തെ ഒരു റിട്ടയേർഡ് വില്ലേജ് ഓഫീസറെ പരിചയപ്പെടാനാണ്. അദ്ദേഹത്തിന് ഒരു വ്യത്യസ്തമായ ശീലമുണ്ട്. മരണവാർത്തകളൊക്കെ ആൽബമായി സൂക്ഷിക്കും. വണ്ടൻപതാൽ സ്വദേശി മുഹമ്മദാണ് മരണപ്പെട്ടവരുടെ പത്രക്കട്ടിങ്ങുകൾ ആൽബമാക്കി സൂക്ഷിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ കഴിഞ്ഞ പത്ത് വർഷമായി മരിച്ചവരുടെ വിവരമറിയണമെങ്കിൽ മുഹമ്മദിന്റെ അടുത്തെത്തിയാൽ മതി. മുഹമ്മദിന്റെ വായനശാലയിലെ ഈ ആൽബത്തിലുണ്ട് എല്ലാവരുടെയും വിവരങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് മുഹമ്മദ് പത്രങ്ങളിൽ വരുന്ന മരണവാർത്തകൾ വെട്ടിയെടുത്ത് സൂക്ഷിക്കുവാൻ തുടങ്ങിയത്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ താമസക്കാരായി ആര് മരിച്ചാലും അതിന്റെ വിവരങ്ങൾ മുഹമ്മദിന്റെ ആൽബത്തിൽ അന്ന് തന്നെ ഇടം പിടിക്കും.
ഞാനൊരു വീട് സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോൾ അവരെൻ്റെ പിതാവ് മരണപ്പെട്ട ഒരു പത്രം കാണിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു പിതാവ് മരണപ്പെട്ടത്. അന്നത്തെ പത്രം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരാളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അത് ഏകദേശം രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് കണ്ടത്. അന്ന് മുതൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ അല്ലെങ്കിൽ ഈരാറ്റുപേട്ട കൂടിയുള്ള സ്ഥലങ്ങളിൽ ആര് മരണപ്പെട്ടാലും അവരിൽ നിന്നുള്ള ആൾക്കാരുടെ പടങ്ങൾ വെട്ടിയെടുത്ത്, ഞാൻ വരുത്തുന്ന പത്രം മാത്രം ഞാൻ വെട്ടാറില്ല. ഇതിന് പത്രത്തിന് വേണ്ടി ഞാൻ വില കൊടുത്ത് പത്രം മേടിച്ച് അല്ലെങ്കിൽ ആ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് വെട്ടി അങ്ങനെയാണ് ഈ സൂക്ഷിക്കുന്നത്.
ആറ് ബുക്കുകളാണ് മരണ ആൽബമായി ഉപയോഗിക്കുന്നത്. ആകെ ഏഴായിരത്തോളം മരണവാർത്തകളാണ് മുഹമ്മദിന്റെ ആൽബത്തിലുള്ളത്.
നമ്മൾ മറക്കുന്നില്ല. നമ്മുടെ ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ അത് മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ നോക്കാൻ പോലും താല്പര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഓൺലൈൻ ചാനലുകാരെ അല്ലെങ്കിൽ ഓരോ ആൾക്കാരെ ഏൽപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ് കാര്യം മരണവും മരണാനന്തര ചടങ്ങുകളെല്ലാം. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി തങ്ങളുടെ മക്കളെ തങ്ങൾ സംരക്ഷിക്കണം. ഇതുപോലുള്ള ഒരു ഒരു അറിവാണ് നമ്മൾ ഇതിൽ നിന്നും കൊടുക്കുന്നത്.
വിശിഷ്ട വ്യക്തികൾ മരണപ്പെട്ടാൽ അതും മുഹമ്മദിന്റെ ആൽബത്തിൽ കയറിക്കൂടും. Mathrubhumi News, Kottayam.
Shinoj ചേരുന്നുണ്ട് നമുക്കൊപ്പം തത്സമയം. ഷിനോജ്, പലതരം ഹോബികൾ കണ്ടിട്ടുണ്ട്. പലരും സ്റ്റാമ്പുകൾ കളക്ട് ചെയ്യും, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നാണയങ്ങൾ, നോട്ടുകളൊക്കെ കളക്ട് ചെയ്യും. ഇതൊരു വ്യത്യസ്ത തരമുള്ള ശീലമാണ്. എന്താണ് ഇതിലേക്ക് നയിച്ച ഒരു മോട്ടീവ്?
ഹിമ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഈ കുട്ടി പ്രത്യേകിച്ച് ഈ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ഹോബികളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. പ്രത്യേകിച്ച് നാണയം, അതുപോലെ തന്നെ കറൻസി, തൂവലുകൾ, അങ്ങനെ ഒരുപാട് ഹോബികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഈ മുണ്ടക്കയം വണ്ടൻപതാൽ സ്വദേശിയായിട്ടുള്ള മുഹമ്മദിൻ്റെ Hobby എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹോബിയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ടാണ് അദ്ദേഹം ഈ ഈ ഹോബിയുമായി മുന്നോ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഈ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ആര് മരിച്ചാലും അതിൻ്റെ പത്രവാർത്ത വരികയാണെങ്കിൽ അത് വെട്ടി അദ്ദേഹം സൂക്ഷിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ Hobby എന്ന് പറയുന്നത്. അങ്ങനെ ഏകദേശം ഏഴായിരത്തോളം മരണവാർത്തകളാണ് അത്തരത്തിൻ്റെ പത്ര കട്ടിങ്സുകളാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. എന്തായാലും അദ്ദേഹം ഈ സ്വന്തമായി വീട്ടിൽ വരുത്തുന്ന പത്രമല്ല ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്, മറ്റെവിടെന്നെങ്കിലുമൊക്കെ ശേഖരിക്കുന്ന തരത്തിലുള്ള പത്രമാണ്.
വീട്ടിൽ വരുന്ന ഒരു പത്രവും വിവിധ തര വിവിധ ഭാഷകളുള്ള പത്രങ്ങൾ അദ്ദേഹം വീട്ടിൽ വരുത്തുന്നുണ്ട്. പക്ഷേ ആ പത്രമൊന്നും തന്നെ കട്ട് ചെയ്യാറില്ല. അതെല്ലാം സൂക്ഷ്മ വളരെ ഇപ്പോഴും ഭദ്രമായി സൂക്ഷിക്കുന്നുണ്ട്. ആ, പക്ഷേ ആ, ഈ പുറത്തുനിന്ന് ശേഖരിക്കുന്ന പത്രം, അതിൽ നിന്ന് വരുന്ന കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ മരിച്ച ആളുകളുടെ വിവരങ്ങൾ, പത്രം വാർത്തകൾ ഉൾപ്പെടെ അത് കട്ട് ചെയ്താണ് ഇപ്പോൾ ഇങ്ങനെ ആ, സൂക്ഷിക്കുന്നത്. ഏകദേശം ആറ് ബുക്കുകൾ ആ, പൂർത്തിയായി കഴിഞ്ഞു. അത് ഇനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ, അങ്ങനെ വ്യത്യസ്തമായ ഒരു Hobby എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ആ, അങ്ങനെ കേട്ടുകേൾവില്ലാത്തൊരു Hobby കൂടിയാണ് ഇത്തരത്തിൽ മുഹമ്മദിന്റെ Hobby എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹം നേരത്തെ ഒരു വില്ലേജ് ഓഫീസറായിട്ട് വിരമിച്ച ആളുകൾ കൂടിയാണ്, ആ ഒരു ആൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ പത്രത്തിൽ എന്ത് ഇതുമായി ബന്ധപ്പെട്ട എന്ത് വാർത്ത വന്നാലും മുഹമ്മദ് അത് കണ്ടെത്തും, വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തും, അത് വെട്ടി സൂക്ഷിക്കും. ആ, ഇത് മാത്രമല്ല, വേറെയും ചില ഹോബികൾ കൂടി അദ്ദേഹത്തിനുണ്ട്. ഈ പ്ര- പ്രത്യേകിച്ച് ഈ മരണവാർത്തയുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ വാർത്തകൾ മാത്രമല്ല, പ്രത്യേക തരത്തിലുള്ള എന്തെങ്കിലും വാർത്തകൾ, മരണവാർത്തകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വരികയാണെങ്കിൽ, പ്രധാനപ്പെട്ട വ്യക്തികൾ മരിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരികയാണെങ്കിൽ ആ തരത്തിലുള്ള പത്രങ്ങളൊക്കെ തന്നെ സൂക്ഷിച്ചു വെക്കുന്നൊരു ശീലം കൂടി മുഹമ്മദിനുണ്ട്. എന്തായാലും ആ, ഏകദേശം ഏഴായിരത്തോളം മരണവാർത്തകൾ, ആറ് ബുക്കുകൾ അദ്ദേഹം പൂർത്തിയായി കഴിഞ്ഞു. ആ, ഇത്തരത്തിലുള്ള കൂടു- ഒരു Variety Hobby എന്തായാലും പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ നമുക്കും വളരെ സന്തോഷമുണ്ട്.